ഡൽഹിയിലും ബിഹാറിലെ സിവാനിലും ഭൂചലനം. ഡൽഹിയിൽ പുലർച്ചെ അഞ്ച് മുപ്പത്തിയാറിനും ബിഹാറിൽ രാവിലെ എട്ട് രണ്ടിനുമാണ് റിക്ടർ സ്കെയിലിൽ നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. രണ്ടിടത്തും അപകടമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തുടർ ചലന സാധ്യതയുള്ളതിനാൽ ജാഗ്രതയോടെ ഇരിക്കണമെന്ന് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. ഭൂചലനത്തിന് പിന്നാലെ ഡൽഹിയിൽ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പുലർച്ചെ അഞ്ചരയോടെയാണ് ഡൽഹിയിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. നേരത്തെ പലതവണ നമ്മളൊക്കെ ഡൽഹിയിലുള്ളപ്പോ പലതവണ ഭൂചലനം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്തവണത്തെ പോലെ അത്ര തീവ്രതയോടെ അനുഭവിച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ ഉള്ളത് മയൂർ വിഹാറിലാണ്. മയൂർ വിഹാറിലെ ചില്ലാഗാവ്. ഇവിടെ ഇപ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആളുകളൊക്കെ ഈ സമയത്തും പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അതായത് ഭൂചലനം ഉണ്ടായി വീണ്ടും തുടർചലനം ഉണ്ടാകുമോ എന്ന ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നതിന്റെ കാഴ്ച കാണാം. അർജുന, എങ്ങനെയാണ് അനുഭവപ്പെട്ടതെന്ന് പറയും. നമുക്ക് ആളുകളുടെ അടുത്തേക്ക് പോവാം.
അഞ്ചരയായിരുന്നു സമയം. അഞ്ചരക്ക് വലിയ ചലനം തന്നെ ഉണ്ടായിരുന്നു. ഉറങ്ങിക്കിടക്കായിരുന്നു. എന്താ സംഭവിക്കുന്നത് ഒരു ഐഡിയ. പെട്ടെന്ന് ആകെ ഒന്ന് കുലുങ്ങി പെട്ടെന്ന് ഇറങ്ങി ഓടി താഴെ നിൽക്കായിരുന്നു. താഴെ നിൽക്കുന്ന സമയത്ത് എല്ലാവരും എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് അടുത്ത ഗ്രൗണ്ട് ഉണ്ടായിരുന്നുകൊണ്ട് അവിടേക്ക് ഓടിയെത്താൻ വേണ്ടി സാധിച്ചു.
സാധാരണ ഇങ്ങനെയാണ് ആളുകൾ ചെയ്യാറ്. ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് താഴേക്ക് ഇറങ്ങി നിൽക്കാറാണ് പതിവ്. ചേച്ചി, സാധാരണഗതിയിൽ ഇവിടെ ഇങ്ങനെ ഭൂചലനം ഉണ്ടാവാറുണ്ട്. എങ്ങനെ ഇപ്പൊ ഇത്തവണ എങ്ങനെ അനുഭവപ്പെട്ടെ?
ഇപ്പൊ ഇത്തിരി കൂടുതലായിട്ട് വന്നു.
എന്താ കുലുക്കാണോ അല്ലെങ്കിൽ സാ ആണോ?
സൗണ്ട് സൗണ്ടോട് കൂടിയാ വന്നേ. ആ, പേടിച്ചു പേടിച്ചു.
പേടിച്ചോ? delhi എത്തിയതിനു ശേഷം പലതവണ ഭൂചലനം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ കാര്യമായി ഞാൻ അറിഞ്ഞില്ലെങ്കിൽ എന്നെ മറ്റാളുകൾ വിളിച്ചുണർത്തുമായിരുന്നു. പക്ഷെ അനുഭവിച്ച ആളുകളൊക്കെ പറയുന്നത് കുറച്ചുകൂടി തീവ്രമായ കുലുക്കം അനുഭവപ്പെട്ടിട്ടുണ്ട്. ആ കുഞ്ഞിനൊക്കെ യാ
बेचारे सोए हुए थे सब।
പേടിച്ചിരിക്കുന്നവരാണ് കുട്ടികൾ. എന്താ നിങ്ങക്ക് അനുഭവിച്ചത്? നന്നായിട്ട് നല്ല ഉറക്കായിരിക്കല്ലോ പുറത്തെ. എന്താ?
അതെ, തീർച്ചയായിട്ടും നല്ല ഉറക്കമായിരുന്നു.
ആ
ഭയങ്കരമായിട്ട് കുലുങ്ങുന്നതായിട്ട് അനുഭവപ്പെട്ടു.
ആ ആ ആ അപ്പൊ കുഞ്ഞുങ്ങളെ കൂട്ടി ഇറങ്ങി.
രാവിലെ ആയിരുന്നു, വെളുപ്പിനായിരുന്നു. അതെ അതെ, പെട്ടെന്ന് തന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി.
ആ ഓക്കെ. എത്ര എത്ര മാസമായി?
ഇതിപ്പോ ഒന്നര ഒന്നര വയസ്സ്.
ഓക്കെ, വേറെന്താ?
ഇശാനി.
ഇതാണ് അവസ്ഥ. വൈശാഖ് വൈശാഖ് ഉണ്ട്. വൈശാഖ് വൈശാഖ് എങ്ങനെ അനുഭവപ്പെട്ടതെന്ന് പറയോ?
അത്യാവശ്യം നന്നായി തന്നെ കുലുങ്ങി.
ആ വൈശാഖ് ഇവിടെ ഡൽഹിയിൽ ഇപ്പൊ ഏഴ് എട്ട് വർഷമായില്ലേ?
ഡോറൊക്കെ കുലുങ്ങുന്ന ആ കുറച്ച് വർഷമായി.
ആ അപ്പൊ അത് ആ ആണല്ലേ.
ഇത്രയും കാലത്തിലുള്ളതിൽ ഏറ്റവും വലിയ കുലുക്കം എന്ന് പറയാം.
സാധാരണ രീതിയിൽ അഫ്ഗാനിസ്ഥാനിലും ചൈനയിലും വരുവാണ് ഇവിടെ
അതിന്റെ അതിന്റെ പ്രക പ്രകമ്പനമാണ് ഇവിടെ വരാറുള്ളത്. പക്ഷെ പ്രഭവ കേന്ദ്രം തന്നെ ഡൽഹിയിലാണ്. അതിന്റെ ഒരു ഭീകരത ഉണ്ടായിരുന്നു. ആ തീവ്രത അത്രത്തോളം തന്നെ കുലുക്കത്തിൽ അനുഭവപ്പെടുകയും ചെയ്തു. അതിന്.
ക്യാമറമാൻ ഇപ്പോ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുന്നത് ജിഷ്ണുവാണ്. ജിഷ്ണുവിനും വൈശാഖ് ജയപാലിനും അർജുൻ പീതാംബരനൊപ്പം ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.